നമ്മളെ ഇന്നലെ തീർന്ന് പറഞ്ഞ് വിട്ട വീഡിയോ ആയിരുന്നു, അതിന്റെ ബാക്കിയാട്ടോ. അവിടെ ഒരു ഷോവാള് കെട്ടാണ്ടായിരുന്നു. ഷോവാള് പൊന്തിയാട്ട് ഒരു 3 വരി സ്ലാബ് വെച്ച് ഒരു സ്ലാബ് വരാണ്ട്. അപ്പോൾ അതിന്റെ വർക്കും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടി പിന്നെ 2-3 അൾമറിന്റെ ഗ്യാപ്പ് പോയി വിട്ടിനി, അത് അടച്ചാട്ടത്.
അടച്ചാണ് ഇതാണ്.
അപ്പോൾ ഇവിടുത്തെ ഏകദേശം നമ്മളെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞ് തന്നെ പറയാം. ഈ സ്റ്റെപ്പ് പാരപറ്റ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുള്ള് പണി കഴിഞ്ഞ് വീഡിയോസ് ഇത് അതിന് ഈ കച്ചറൊക്കെ ഒന്ന് വാരി ക്ലിയർ ആക്കാനുണ്ട്.
റൂമൊക്കെ പണി കഴിഞ്ഞ് ഇവിടെ ഏതാ ആയുധം കൈ വെക്കണം.
ഒക്കെ ഫിനിഷിങ് ആയിട്ടോ. ഒന്നത്തെ വർക്ക് അവിടെ പൂർത്തിയായിണ്. Please subscribe. ഇതാണ് നമ്മളെ വീടിന്റെ ഫ്രണ്ടേജിൽ നിന്നുള്ള കാഴ്ച.